അന്തരീക്ഷത്തിൽ ഊർജ്ജമുണ്ടെങ്കിൽ അതിൽ നല്ലതുമുണ്ട് ചീത്തതുമുണ്ട്. അനവധി ഗ്രന്ഥങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അനവധി ഗ്രന്ഥങ്ങൾ മോഷണം പോയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ടാരോ ആരാണ് കൈകാര്യം ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചിരിക്കും ടാരോ.
നമസ്കാരം.
നമസ്തേ.
ഈ ടാരോട്ടില് മന്ത്രങ്ങൾക്കുള്ള ഒരു പ്രസക്തി എന്താണ്?
ടാരോട്ടും മന്ത്രങ്ങളും തമ്മിൽ യാതൊരു പ്രസക്തിയുമില്ല.
ഉം.
കാരണം ടാരോ പല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്, പല വേർഷനിൽ കൂടെ ടാരോ കൊണ്ടുപോകുന്നവരുണ്ട്. ചില റേക്കി ഹീലേഴ്സ് ടാരോ പഠിക്കുന്നവർ, അവർ റേക്കി വെച്ചിട്ട് ഹീൽ ചെയ്ത് എടുക്കണവരുണ്ട്. ഞാൻ ഒരു റേക്കി ഹീലറല്ല, പക്ഷെ ഞാൻ അത് ആ ഒരു റേക്കിയുടെ മേലെ നിൽക്കുന്ന ഒരു ഹീലിംഗ് ഒരു ഇത് എനിക്ക് പ്രപഞ്ചമായിട്ട് തന്നിട്ടുണ്ട്.
ഉം.
അതായത് റേക്കി ഒരു ഡിവൈൻ ഹീലിംഗ് തന്നെയാണ്.
ഉം.
അപ്പം അതിനെ അതേ തുല്യതിൽ നിൽക്കുന്നതാണ് എൻ്റെ കയ്യിലുള്ളൊരു ബേൺ ഫയർ. അപ്പോൾ അത് ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ടാരോ പഠിക്കാൻ വരുന്ന ഒട്ടേറെ പേര് അതൊക്കെ അത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
ടാരോയും മന്ത്രവും തമ്മിൽ എങ്ങനെയാണ് കൂട്ടി, അത് ആ ഒരു വ്യക്തി കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി ആരാണെങ്കിൽ അവരാണ് അതിന് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം ഞാൻ എന്ന വ്യക്തി മന്ത്രമാണ് കൂടുതൽ, അല്ലേ, മന്ത്രം വെച്ചിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണത്.
ഉം.
അപ്പം ഞാനൊരു ടാരോ എൻ്റെ പ്രൊഫഷനാണ്.
ഉം.
അപ്പം ഞാനത് രണ്ടും കൂടിയിട്ടാണ് ഇതാ, അതായത് രണ്ടിപ്പോൾ മോൾ എൻ്റെ അടുത്ത് വന്നു, മോൾക്കൊരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ ഞാനവിടെ മന്ത്രമാണ് പറഞ്ഞ, അല്ലെങ്കിൽ മന്ത്രം അല്ല പറഞ്ഞു തരിക, മാന്ത്രിക വിധിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരിക.
ഉം. ഉം.
അപ്പോൾ അവിടെ ടാരോയും മാന്ത്രിക മാന്ത്രികവും തമ്മിൽ ഒരു ഇത് വന്നു. അപ്പം ടാരോ കൈകാര്യം ചെയ്യേണ്ട ഒരു ക്രിസ്ത്യനാണ് ഒരു ടാരോ ഉപയോഗിക്കണമെങ്കിൽ അവരെന്തായാലും മന്ത്രം ഉപയോഗിക്കില്ല.
ഉം. അതെ.
അപ്പം അവരവരുടെ കൾച്ചർ വെച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ സാമ്പ്രദായിക സാമ്പ്രദായിക രീതി വെച്ചിട്ടാണ് അവരെ ടാരോ ഉപയോഗിക്കുക. അപ്പം ടാരോ ആരാണ് കൈകാര്യം ചെയ്യണത്?
ഉം.
ഇപ്പോൾ ഒരു ഒരു നിരീശ്വരവാദി വെറുതെ ചുമ്മാ ഒരു ടാരോ പഠിച്ചു, അപ്പം അവരേത് തരത്തിലായിരിക്കും കൈകാര്യം ചെയ്യുക?
ഉം.
അവരെല്ലാത്തിൽ നിന്നും ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു വേർഷനിൽ നിൽക്കുന്ന ഒരാളാണ് ടാരോ കൈകാര്യം ചെയ്യണമെങ്കിൽ അവരുടെ കൺസെപ്റ്റിൽ ഏത് രീതിയിലാണ് ടാരോ ഉപയോഗിക്കണമെങ്കിൽ ആ രീതിയിലാണ് ടാരോ ഇതാവുക.
ഉം.
അപ്പം ഞാനെന്ന വ്യക്തി ടാരോയും മന്ത്രം കൂടിയിട്ടാണ് എൻ്റെ അടുത്ത് തന്നെ എൻ്റെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ എൻ്റെ ക്ലയൻറ്റിന് നിർദ്ദേശിക്കുക. അപ്പോൾ ഒരു അയാൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോൾ ടാരോ കൂടെയാണ് ഞാനത് കണ്ടെത്തിയെന്ന് വിചാരിക്കും.
ഉം.
ഒരു ശത്രുദോഷമുണ്ട് അല്ലെങ്കിൽ ബാധാദുരിതം ഉണ്ടെന്ന് പറയുകയാണ്.
ഉം.
ഇപ്പോൾ ഈ ബാധ ഉണ്ടെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ബാധ ഉണ്ടെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എന്തിനേയും നെഗറ്റീവ്സ് ഉണ്ട് അന്തരീക്ഷത്തിൽ.
ഉം.
നിങ്ങളുടെ തന്നെ വീഡിയോ കിടക്കുന്നുണ്ട് ഒരുപാട്, ഇല്ലേ?
ഉം.
അന്തരീക്ഷത്തിൽ ഊർജ്ജമുണ്ടെങ്കിൽ അതിൽ നല്ലതുമുണ്ട് ചീത്തതുമുണ്ട്.
ഉം.
മരണപ്പെട്ട ആത്മാക്കൾ അല്ലെങ്കിൽ ആത്മാവെന്ന് പറയാൻ പറ്റില്ല, മര ആത്മാവ് നമ്മളിലാണുള്ളത്. നമ്മളിൽ ആത്മാ സ്വരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈശ്വരാംശമാണ്.
അതെ.
മരണപ്പെട്ട എനർജി വേറെയാണ്, അതിനൊരിക്കലും ഒരു ഈശ്വരാംശമാക്കാൻ പറ്റില്ല.
ഉം.
മരണപ്പെട്ട എനർജി എപ്പോഴും ഈശ്വരനായി നിൽക്കില്ല, അത് വേറൊരു എനർജിയാണ്.
ഉം.
അപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ ഈശ്വരാംശം ഉണ്ടെങ്കിൽ അതിന് ഓപ്പോസിറ്റുള്ളൊരു അംശമുണ്ട്, ഒരു എനർജിയുണ്ട്.
ഉം.
അപ്പം അത് ഒരാളെ ശരീരത്തിലേക്ക് നമ്മൾ ശ്വസിക്കണ പോലെ വായു എടുക്കണ പോലെ മറ്റൊരാളുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വളരെ അസ്വസ്ഥത ഉണ്ടാവും. അപ്പം ഇതൊന്നും ഒരു എന്താ പറയുക, അന്ധവിശ്വാസമല്ല.
ഉം. ഉം.
കാരണം അന്തരീക്ഷത്തിൽ അനവധി ഊർജ്ജങ്ങളുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല ഊർജ്ജങ്ങളും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്.
ഉം. അതെ.
പലതും നമുക്ക് ഇല്ലാതെ എങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുക? കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് അയാളില്ല എന്ന് പറയും, തർക്കിക്കാൻ വേണമെങ്കിൽ ഒക്കെ ചെയ്യാം.
ഉം.
പക്ഷെ കണ്ട ഒരാൾക്ക് ഇന്ന എനർജി, മറ്റൊരാൾ, ചില ആൾക്കാർക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല.
ഉം.
ചിലർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ എനിക്ക് ഈ ഒരു പൊസിഷനിൽ ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല, എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ്. ടാരോ റീഡിങ്ങിന് വന്ന പല, അതായത് ആയിരത്തിൽ പരം ടാരോ റീഡിങ് വന്നതിൽ എക്സ്പീരിയൻസാണ് ഞാൻ പറയണത്. അപ്പോൾ പലരും ഈ ടാരോ കൂടെ പലർക്കും തെറ്റിദ്ധാരണ ഉണ്ട്.
ഉം.
ടാരോ എന്താണെന്ന് അറിയാത്തവരുണ്ട് ഇപ്പോഴും. എന്തുട്ടാ താരോ എന്ന് ചോദിക്കണവരുണ്ട്, ടാരോ എന്ന് ചോദിക്കണവരുണ്ട്.
അതെ.
കാരണം നമ്മളുടെ കുഗ്രാമത്തിലെ നാട്ടിൻപുറങ്ങളിൽ ടാരോ എന്നുള്ള വാക്കില്ല. അവർക്കാകെ അറിയാൻ എന്താ ഒരു പണിക്കനെ, കണിയാനെ, ജ്യോത്സ്യം, ഇതേ നമ്മുടെ നാട്ടിലറിയുള്ളൂ. ടാരോ ആർക്കും അറിയില്ല. പക്ഷെ ആ അതിലേക്കാണ് നമ്മളുടെ ഈ ടാരോ കടന്നു വന്നത്.
ഉം.
അപ്പോൾ ഈ ടാരോ ഏതൊരാളാണ് കൈകാര്യം ചെയ്യണമെങ്കിൽ അയാൾ ഉപയോഗിക്കുന്ന രീതിക്ക് മാറും ടാരോ. ഞാൻ മാന്ത്രി, അപ്പോൾ മോൾക്കൊരു ശത്രുദോഷം ഉണ്ടെന്ന് വിചാരിച്ചെങ്കിൽ ഞാൻ അവിടെ മോൾക്ക് പറഞ്ഞു തരികയാണ്, മോളെ ഇന്ന ശ്ലോകം, അല്ലെങ്കിൽ ദുർഗാ സപ്തശ്ലോകിയിലത്തെ ഇന്ന ശ്ലോകം, അല്ലെങ്കിൽ ഭാഗവതത്തിൽ ഇന്ന ശ്ലോകം, അല്ലെങ്കിൽ മഹാത്മ്യത്തിൽ ഇന്ന ശ്ലോകം, അല്ലെങ്കിൽ ഇന്ന ഇതെടുത്തിട്ട് ജപിക്കൂ.
ഉം. ഉം.
അപ്പം ഞാൻ അവിടെ എന്തുപയോഗിച്ചു? മാന്ത്രിക ഉപയോഗിച്ചു, അല്ലെങ്കിൽ ശക്തയ ഉപയോഗിച്ചു.
ഉം. ഉം.
അപ്പം ടാരോ ആരാണ് കൈകാര്യം ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചിരിക്കും ടാരോ
ഇനിയിപ്പോ ശക്തി മാറ്റം എന്തെങ്കിലും ഉണ്ടാവോ അതില്?
ശക്തി.
മാറ്റം അല്ലെങ്കിൽ ഇപ്പോ അമ്മ പറയുന്നു അമ്മ മന്ത്രപ്രകാരം മാന്ത്രിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. ഇനി താന്ത്രം അല്ലെങ്കിൽ തന്ത്രം ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവാം. അതേപോലെ യന്ത്രങ്ങളെ പറ്റി യന്ത്രം ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവാം.
ഇപ്പം നമ്മൾക്ക് യന്ത്രം, അതായത് ഒരാൾക്ക് യന്ത്രങ്ങൾ പല മൂന്ന് തരത്തിലാണ്. ഒന്ന് വശ്യത്തിന് വേണ്ടിയിട്ട്, ഒന്ന് ധനാകർഷണത്തിന് വേണ്ടിയിട്ട്, ഒന്ന് ശത്രുവിന് വേണ്ടിയിട്ട്.
ഉം. ഉം.
മൂന്ന് യന്ത്രങ്ങളാണ് പ്രാധാന്യം. ഇപ്പം ശത്രുവിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ള യന്ത്രം, അതായത് ഇപ്പം മോൾക്കൊരു ശത്രുദോഷം ഉണ്ടെങ്കിൽ രക്ഷ നേടണം.
ഉം. ഉം.
അപ്പം അതിന് ചിലപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു രക്ഷ, കാരണം ഇതെല്ലാം ഋഷീശ്വരന്മാർ ചെയ്തു വെച്ചിട്ടുള്ളതാണ്, ഞാനായിട്ട് കണ്ടെത്തിയതൊന്നല്ല യന്ത്രവും മന്ത്രമൊന്നും.
ഉം.
അപ്പോൾ ചില ആൾക്കാരെ കമൻറ്റ് കണ്ടാൽ തോന്നും ഇത് ഞാനായിട്ട് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഞാനായിട്ട് അന്ധവിശ്വാസം പറഞ്ഞ് പകരത്ത് പരത്തണമെന്നൊക്കെ.
ഉം.
നമ്മളുടെ പുരാതന കാലം മുതൽ ഇതെല്ലാം നിലനിന്നിരുന്നു എന്നുള്ളത്, കാരണം അനവധി ഗ്രന്ഥങ്ങൾ നമ്മുടെ നശിച്ചു പോയിട്ടുണ്ട്, അനവധി ഗ്രന്ഥങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അനവധി ഗ്രന്ഥങ്ങൾ മോഷണം പോയിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഇവിടെ നിന്നിരുന്നു. ഞങ്ങളുടെ കയ്യിലൊരു താളിയോല ഉണ്ട്, ആ താളിയോലയിലത്തെ എഴുത്ത് ആർക്കും വായിക്കാൻ പറ്റണില്ല.
ഉം. ഉം.
അപ്പം അത് എത്ര വർഷം മുമ്പേ ആണ് അത് എൻ്റെ ഹസ്ബൻഡിന് ഒരു ഗുരുനാഥൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഗുരുനാഥൻ കൊടുത്തതാണ്.
ഉം.
അപ്പം എത്രയോ വർഷങ്ങൾക്ക് മുൻപുള്ളൊരു ഗ്രന്ഥമാണ് അത്. അത് എന്ത് ഭാഷയെന്ന് പോലും അറിയണില്ല. അപ്പം എല്ലാതും ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം മന്ത്രങ്ങളുണ്ടായിരുന്നു. ആ മന്ത്രം വെച്ചിട്ട് ഇന്നത് ചെയ്യാം, ഇന്നത് മാറ്റാം, യന്ത്രങ്ങൾ വെച്ചിട്ട് ഇന്നത് ചെയ്യാം, ഇന്നത് മാറ്റാമെന്നൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ശക്തമായിട്ടുള്ളൊരു ശത്രു ദോഷം കൊണ്ട് അല്ലെങ്കിൽ ആഭിചാരം കൊണ്ട് വളരെ ജീവിതം കഷ്ടപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ അതിൽ ഞാനാണ് ഒരു യന്ത്രം ചെയ്യണമെങ്കിൽ എൻ്റെ ഉപാസന ബലം ആ യന്ത്രത്തിലുള്ള മന്ത്രമൂർത്തിനെ ശക്തമായി മന്ത്രം ജപിച്ച് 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 ആ യന്ത്രത്തിനെ പവർഫുള്ളാക്കുകയാണ്.
ഉം. ഉം.
ആ യന്ത്രം മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അയാൾക്ക് പ്രൊ പ്രൊട്ടക്ഷനാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
പിന്നെ വശ്യത്തിന് വേണ്ടിയിട്ട് യന്ത്രം ഉപയോഗിക്കാം. വശ്യം എന്ന് പറയണത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ, ഞാൻ കൂടുതലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലത്തെ യന്ത്രമാണ് വശ്യം ചെയ്ത് കൊടുക്കുള്ളൂ.
ഉം.
അല്ല ഒരാളെ വശീകരിക്കാനുള്ള യന്ത്രം ഞാൻ ചെയ്യില്ല. കാരണം ഞാൻ മാരണം ചെയ്യണില്ല, ആഭിചാരം ചെയ്യണില്ല, ഉച്ചാടനം ചെയ്യണില്ല, സ്തംഭനം ചെയ്യണില്ല.
ഉം.
ഞാൻ ആകെ ചെയ്യുക ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലുള്ള വശ്യന്ത്രം കൊടുക്കും. അതായത് ഹസ്ബൻഡ് ഇട്ടിട്ട് പോയിട്ടുള്ള സ്ത്രീകൾക്കാണെങ്കിൽ വശ്യന്ത്രം എത്ര രൂപയാണെന്ന് പറയും.
ഉം.
വശ്യന്ത്രം ആവശ്യമുണ്ടെങ്കിൽ അവർ വാങ്ങും, ഇല്ലെങ്കിൽ അവർക്ക് വേറെ പരിഹാരമില്ലേ എന്ന് ഞാൻ വശ്യന്ത്രം വെച്ചിട്ട് തന്നെയാണ് ചെയ്യുക. ആ പിന്നെ ഉള്ളത് ശത്രുദോഷത്തിനുള്ള യന്ത്രങ്ങളാണ്.
ഉം.
ആ ശത്രുദോഷത്തിന് ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും, അതിനൊന്നും ഫീസ് വാങ്ങാറില്ല. എൻ്റെ റീഡിങ് എടുത്ത ആൾക്കാർക്ക് ഇന്നതാണ് പ്രശ്നം എന്ന് മനസ്സിലാക്കിയാൽ ഞാൻ ഇന്നതാണ്, നിങ്ങൾ ഇന്നതുപോലെ ചെയ്യൂ എന്ന് പറയും.
ഉം.
കഠിനമായിട്ട് ശത്രുദോഷത്തിന് ചെറിയ ചെറിയ ലൊട്ടിലൊടുക്കൊന്നും ചിലപ്പോൾ നടന്നു എന്ന് വരില്ല. അപ്പോൾ അവരോട് പറയും ചിലപ്പോൾ ഹോമങ്ങൾ വേണ്ടി വരും, ഇന്ന ഹോമങ്ങൾ, പല ഹോമങ്ങളും പറയുന്നുണ്ട്.
ഉം.
ആ ഹോമത്തിൽ ഞങ്ങൾക്ക് ഒരു സിദ്ധമായിട്ടുള്ളൊരു ഹോമമുണ്ട്. ആ ഹോമമാണ് ഞാൻ ഇപ്പോൾ ശത്രുദോഷത്തിന് ശൂലിന് ചെയ്യണവരുണ്ട്, അഘോരം ചെയ്യണവരുണ്ട്, അതുപോലെ തന്നെ സുദർശനം ചെയ്യണവരുണ്ട്.
ഉം. ഉം. അതെ.
പലർക്കും പലതാണ്.
ഉം.
അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയുണ്ട്. അപ്പം ആ രീതി പ്രകാരം ചെയ്യണ കാര്യങ്ങൾ ചെയ്തിട്ട് അവരെ ദുരിതം മാറ്റുക എന്നുള്ളതാണ്.
ഉം.